സുവർണ സംഗമം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ബോയ്സ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി അഞ്ച് വർഷം പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നവരുടെ സുവർണ സംഗമമാണ് സംഘടിപ്പിച്ചത്. അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു.
ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും.
കരുനാഗപ്പള്ളി ബോയ്സ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് വർഷം പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നവരാണ് സുവർണ സംഗമം സംഘടിപ്പിച്ചത്. സിനിമാ സീരിയൽ താരം ജയകുമാർ സംഗമം ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ വേണുഗോപാൽ കുറ്റിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ എൽ ശ്രീലത, പ്രഥമാധ്യാപിക സരിത, എഴുത്തുകാരൻ A R Ajith Kumar, general convener Prasannakumar, Abdul Wahab, Ramesh, Abdul Nasar, Mohanan, general secretary Rajan Chingamanam, treasurer doctor Sasikumar എന്നിവർ പങ്കെടുത്തു. അധ്യാപകരായ പൊന്നമ്മ, ശാന്തികുമാരി ബായി, മേരി മാത്യു, രാധാമണി, വിമലാദേവി, ശിവശങ്കരപ്പിള്ള, പത്മനാഭപിള്ള എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അളിയ നീയോ എന്ന ലഘുനാടകവും ഡോക്ടർ സജിത് തേവൂരത്ത് നടത്തിയ സംഗീത പ്രഭാഷണവും ബിനു സരിക, ഡോക്ടർ റിജോ സൈമൺ തോമസ് എന്നിവർ അവതരിപ്പിച്ച സംഗീത വിരുന്നും സംഗമത്തിന് മാറ്റുകൂട്ടി.
എന്തൊരത്ഭുതമാടാ നമ്മുടെ ഈ കൂടിക്കാഴ്ച.
ഈ ഗ്യാസ് ഇബ്രാഹിം ഉണ്ടല്ലോ, ബസ്സിനകത്ത് വെച്ച് പല തവണ എന്നെ ആശിപ്പിച്ചു കളഞ്ഞു.
ആശിപ്പിച്ചോ? എങ്ങനെ?
ഇവൻ ഇടയ്ക്കിടയ്ക്ക് ചന്തി നോക്കുമ്പോ ഞാൻ കരുതി ഇറങ്ങാനായിരിക്കും. സീറ്റിലോട്ട് ഞാൻ ഇരിക്കാനും അവൻ അവിടെ അങ്ങ് തിരിച്ചിരിക്കും.
മരച്ചോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ മരച്ചോട്ടിലിരിക്കുന്ന ചില ഗ്യാങ്സ് ഉണ്ട്. അവർ സ്ഥിരമായി പാടുന്നൊരു പാട്ടുണ്ട്. ഏതാണെന്നറിയാമോ? ആ സിനിമയിലെ പാട്ടാ.
കെടുത്തരുതേ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എന്റെ ഹൃദന്തമേ.
ധ്യാനലീനമീരിപ്പു ഞാൻ, ധ്യാനലീനമീരിപ്പു.
News bureau, Karunagappally.